നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് രണ്ട് ഞായറാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി കെ എസ് സ്റ്റാർമർ ആതിഥേയത്വം വഹിക്കുന്ന ചർച്ചയ്ക്ക് മുന്നോടിയായി അർത്ഥവത്തായതും ഊഷ്മളവുമായ ചർച്ച വ്ളാഡിമിർ സെലൻസ്കിയുമായി നടന്നെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ഉക്രൈൻ നേതാവിന് രണ്ട് പോയിന്റ് രണ്ട് ആറ് ബില്യൺ പൗണ്ട് പ്രതിരോധ വായ്പ നൽകാൻ സർക്കാർ തീരുമാനമായി. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള ശ്രമങ്ങളെക്കുറിച്ചും വിശാലമായ യൂറോപ്യൻ പ്രതിരോധത്തെക്കുറിച്ചും പ്രധാനമന്ത്രി ഇന്ന് ലണ്ടനിൽ യൂറോപ്യൻ നേതാക്കളുടെ ഉച്ചകോടിക്ക് നേതൃത്വം വഹിക്കും. ചാൾസ് മൂന്നാമൻ രാജാവുമായും സെലൻസ്കി കൂടിക്കാഴ്ച നടത്തും. സൈനിക സാങ്കേതിക വിദ്യകളുടെ വിതരണം വേഗത്തിലാക്കുവാൻ പ്രതിരോധ സ്ഥാപനങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു ഇന്നോവേഷൻ ഹബ്ബ് ആരംഭിക്കാൻ സർക്കാർ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ പ്രതിരോധ ചെലവ് ജി ഡി പിയുടെ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനമായി ഉയർത്തുമെന്നും രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ആരംഭിക്കാനിരിക്കുന്ന അടുത്ത പാർലമെന്റിൽ മൂന്ന് ശതമാനം ലക്ഷ്യമിടുന്നതായി പ്രധാനമന്ത്രി കെ എസ് സ്റ്റാർമർ പ്രഖ്യാപിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ നീക്കം. ധനമന്ത്രി റേച്ചൽ റീവ്സ് ആണ് ഇന്നോവേഷൻ ഹബിനെ കുറിച്ചുള്ള പ്രഖ്യാപനം നടത്തിയത്. ദേശീയ സുരക്ഷയും സാമ്പത്തിക വളർച്ചയും കൈകോർത്ത് രാജ്യം ഒന്നിച്ച് മുന്നോട്ട് പോകുമെന്ന് റീവ്സ് വ്യക്തമാക്കി. യു കെയിൽ വിസ കാലാവധി നീട്ടി ലഭിച്ചതിലൂടെ രാജ്യത്ത് തുടരുവാൻ കഴിഞ്ഞ വർഷം അനുമതി നേടിയ വിദേശ പൗരന്മാരുടെ എണ്ണം ഒൻപത് ലക്ഷം കടന്നു. വർഷാവർഷ കണക്കുകൾ പ്രകാരം രണ്ട് ലക്ഷത്തി പതിനയ്യായിരം പേരുടെ വർധനവാണ് ഇതിൽ രേഖപ്പെടുത്തിയത്. ജോലിക്കാരും വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ള വിദേശികൾ കൂടുതൽ കാലം ബ്രിട്ടനിൽ തുടരുവാൻ അവസരം നൽകുന്ന ഈ സ്ഥിതി ആശങ്കപ്പെടുത്തുന്നതാണെന്ന് കൺസർവേറ്റീവുകൾ പ്രതികരിച്ചു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിസ കാലാവധി ദീർഘിപ്പിച്ച വിദേശ പൗരന്മാരുടെ എണ്ണം ഒൻപത് ലക്ഷത്തിലെത്തിയെന്നും ഹോം ഓഫീസ് വെളിപ്പെടുത്തി. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ട്രെയിൻ നിരക്ക് വർദ്ധിപ്പിച്ചു. നിയന്ത്രിത റെയിൽ നിരക്കുകൾ നാല് പോയിന്റ് ആറ് ശതമാനം വർദ്ധിച്ച് മിക്ക റെയിൽ കാർഡുകളുടെയും വില അഞ്ച് പൗണ്ട് ഉയർന്നു. റെയിൽ സംവിധാനത്തിൽ നിക്ഷേപം നടത്താൻ നിരക്ക് വർദ്ധിപ്പിക്കേണ്ടതുണ്ടെന്ന് സർക്കാർ പറയുന്നു. ഈ വർഷം മൂന്ന് റെയിൽ ഓപ്പറേറ്റർമാരെ പുനർദേശസാൽക്കരിക്കാൻ സർക്കാർ പദ്ധതിയിടുന്നുണ്ടെങ്കിലും ഇത് ടിക്കറ്റ് നിരക്ക് കുറയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. നാൽപ്പത്തി അഞ്ചാമത് ബ്രിട്ട് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലണ്ടനിലെ the O two അരീനയിൽ നടന്നു. ഇംഗ്ലീഷ് സംഗീത ലോകത്തെ പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങിൽ നിരവധി കലാകാരന്മാരാണ് പങ്കെടുത്തത്. British Album of the Year, Song of the Year, British Artist of the Year എന്നിവയുൾപ്പെടെ അഞ്ച് നോമിനേഷനുകളുമായി ചാർലി എക്സ് സി എക്സ് മുന്നിലെത്തി. Dua Lipa, The Last Dinner Party എന്നിവ നാല് നോമിനേഷനുകൾ വീതം നേടി. സാം ഫെർഡൻ, ലോല യങ്, സബ്രീന കാർപെന്റർ എന്നിവരുടെ സംഗീത പ്രകടനങ്ങളും ചടങ്ങിന് മാറ്റുകൂട്ടി.
എഴുപത്തിയഞ്ചുകാരനായ ഫ്രെഡി റിവറോന്റെ മരണത്തിൽ കൗമാരക്കാരായ മൂന്ന് പെൺകുട്ടികൾക്കെതിരെ നരഹത്യയ്ക്ക് കേസെടുത്തു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് വടക്കൻ ലണ്ടനിലെ ഇസിംഗ്ടണിൽ സെവൻ സിസ്റ്റേഴ്സ് റോഡിൽ വെച്ച് ആക്രമണത്തിനിരയായ ഫ്രെഡി റിവറോ കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടിരുന്നു. പതിനാല്, പതിനാറ്, പതിനേഴ് വയസ്സുള്ള പെൺകുട്ടികളെയാണ് metropolitan police G B S സംശയത്തിന്റെ പേരിൽ ആദ്യം അറസ്റ്റ് ചെയ്തത്. പ്രായപൂർത്തിയാകാത്തതിനാൽ പേര് വെളിപ്പെടുത്തുവാൻ കഴിയാത്ത പെൺകുട്ടികളെ നാളെ ഹൈബറി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും കൊല്ലപ്പെട്ടയാൾ ബൊളീവിയക്കാരനാണെന്ന് കരുതുന്നതായും പോലീസ് അറിയിച്ചു. സ്കോട്ട്ലാൻഡിന് ചുറ്റുമുള്ള കടലിൽ കടൽപ്പുല്ല് പ്ലാന്റ് പുനഃസ്ഥാപിക്കുവാനുള്ള പദ്ധതി ആരംഭിച്ചു. രണ്ട് പോയിന്റ് നാല് ബില്യൺ പൗണ്ടാണ് കടൽപ്പുല്ല് നടീൽ പരിപാടിക്കായി വിനിയോഗിക്കുന്നത്. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ പതിനാല് ഹെക്ടറിൽ കടൽപ്പുല്ല് നട്ടുപിടിപ്പിക്കാനാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ആയിരക്കണക്കിന് ജീവജാലങ്ങൾക്ക് ഭക്ഷണവും പാർപ്പിടവും നൽകുന്നതിനാൽ കടൽപ്പുല്ലുകളെ പലപ്പോഴും മഴ മഴക്കാടുകളോട് ഉപമിക്കാറുണ്ട്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ ആഗോളതലത്തിൽ അവ കുറഞ്ഞു വരികയാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ബ്രിട്ടന്റെ തീരങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റിരണ്ട് ശതമാനം സസ്യങ്ങൾ നഷ്ടപ്പെട്ടുവെന്നും ഒരിക്കൽ കടൽപ്പുല്ല് നിറഞ്ഞ പ്രദേശങ്ങൾ ഇപ്പോൾ ലൈഫ്ലെസ് സീബെഡ്സ് ആണെന്നും യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടൻ നടത്തിയ ഗവേഷണം പറയുന്നു. I C C champions ട്രോഫിയിൽ ഇംഗ്ലണ്ടിന്റെ തുടർച്ചയായ മൂന്നാം മത്സരത്തിലും തോൽവി. ഗ്രൂപ്പ് ബിയിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഏഴ് വിക്കറ്റിനായിരുന്നു ഇംഗ്ലണ്ടിന്റെ തോൽവി. ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ട് മുപ്പത്തെട്ട് പോയിന്റ് രണ്ട് ഓവറിൽ നൂറ്റി എഴുപത്തിയൊൻപത് റൺസിന് ഓൾ ഔട്ടായി. മറുപടി ബാറ്റിംഗിൽ ഇരുപത്തൊമ്പത് പോയിന്റ് ഒരു ഓവറിൽ ദക്ഷിണാഫ്രിക്ക വിജയലക്ഷ്യം മറികടന്നു. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയ മാർക്കോ ജാൻസനാണ് player of the match. Champions ട്രോഫിയിൽ ഇന്ന് ഗ്രൂപ്പ് എയിൽ ഇന്ത്യയും ന്യൂസിലാൻഡും മത്സരിക്കും. ഹരിയാനയിൽ കോൺഗ്രസ് പ്രവർത്തകയുടെ മൃതദേഹം സ്യൂട്ട് കേസിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ഹിമാനി നർവാൾ എന്ന ഇരുപത്തിരണ്ടുകാരിയാണ് മരിച്ചത്. റോഹ്തകിലെ സാബ്ല ബസ് സ്റ്റാൻഡിന് സമീപമാണ് മൃതദേഹം കണ്ടെത്തിയത്. താമരശ്ശേരിയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസ് കൊലപാതകത്തിലെ പ്രതികൾക്ക് പരീക്ഷ എഴുതുവാൻ പോലീസ് സുരക്ഷ ഒരുക്കും. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്താണ് നിർദ്ദേശം. നാളെ ആരംഭിക്കുന്ന എസ് എസ് എൽ സി പരീക്ഷയാണ് പ്രതികൾ സ്കൂളിൽ വെച്ചെഴുതുക. നിലവിൽ പ്രതികൾ വെള്ളിമാളിക്കുന്നിലെ ഒബ്സർവേഷൻ ഹോമിലാണുള്ളത്. നാല് വയസ്സുകാരൻ കഴിച്ച ചോക്ലേറ്റിൽ ലഹരി പദാർത്ഥം കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. മണ്ണാർക്കാട് എസ് എച്ച് ഒ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. സംഭവത്തിൽ സ്കൂൾ അധികൃതരുടെ വിശദമായ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. സംസ്ഥാനത്ത് ഇന്നു മുതൽ റമദാൻ വ്രതാരംഭം. ഇസ്ലാം മതവിശ്വാസികൾക്ക് ഇനിയുള്ള ഒരു മാസക്കാലം വ്രതശുദ്ധിയുടെ നാളുകൾ. വിശുദ്ധ മാസ പ്രാർത്ഥന കൊണ്ടും സത്കർമ്മം കൊണ്ടും പുണ്യമാക്കുവാൻ ഒരുങ്ങുകയാണ് വിശ്വാസികൾ. സമൂഹത്തിന്റെ നന്മയ്ക്കായി നോമ്പുകാലം പ്രയോജനപ്പെടുത്തുവാൻ വിവിധ ഖാസിമാർ ആഹ്വാനം നൽകി.
പാലൂർ ആനക്കെട്ടി ഊരിൽ മേയാൻ വിട്ട കാളയെ കാട്ടാന കുത്തിക്കൊന്നു. പാലൂർ സ്വദേശി ബാലന്റെ കാളയെയാണ് കാട്ടാന ആക്രമിച്ചത്. ആറ് ആനകളുടെ കൂട്ടമാണ് എത്തിയതെന്നാണ് നിഗമനം. കാള ചത്തത് ആനയുടെ ആക്രമണത്തിലാണെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.